നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മഴക്കാലമെത്തി, പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ വിനോദസഞ്ചാരികളും.
മഴക്കാലമെത്തുമ്പോൾ പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ നിരവധി വിനോദസഞ്ചാരികളാണ് വന്നെത്തുന്നത്. കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെ പ്രായഭേദമന്യേ എത്തിച്ചേരുകയാണ് ഇവിടെ. ഡാമിന്റെ ഷട്ടറുകളിലൂടെ കുത്തിയൊലിച്ച് ആർത്തലച്ചെത്തുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനായി ഏവർക്കും ആവേശമാണ്. പ്രദേശത്തു നിന്ന് തന്നെ മീൻപിടുത്തക്കാരിൽ നിന്നും നല്ലയിനം മീനുകൾ വാങ്ങുന്നതിനും ഏറെ താൽപര്യമുള്ളവരുണ്ട്. കൂട്ടരുമൊത്ത് സെൽഫിയെടുക്കുന്ന കാര്യത്തിൽ യുവവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ഡാമിൽ ആനന്ദം കണ്ടെത്തുകയാണ്. വശ്യസുന്ദരമായ ഡാമും പരിസരവും ഫോട്ടോ വീഡിയോ ചിത്രീകരണത്തിനും അനുയോജ്യമായി നിൽക്കുന്നു. ഒറ്റപ്പാലത്തെ ബിസിനസ് പേഴ്സണായ സുമാ ബാബു ഡാം സന്ദർശനത്തെപ്പറ്റി ഏറെ സന്തോഷപൂർവ്വം പ്രതികരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചീരക്കുഴി പഴയ പാലത്തിൽ നിന്നും ഡാമിന്റെ ആകെയുള്ള വിദൂര ഭംഗി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചീരക്കുഴി പഴയ പാലത്തിൽ നിന്നും ഡാമിന്റെ ആകെയുള്ള വിദൂര ഭംഗി ഫ്രെയിമിലാക്കുവാൻ അവധിവേളകളിൽ വൻ തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. സന്ദർശനത്തിനെത്തിയ പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ബിസിനസ് നടത്തുന്ന സുധീഷ് തനിക്കും ഡാമും പരിസരവും നല്ല കാഴ്ചകളാണ് സമ്മാനിച്ചതെന്ന് വ്യക്തമാക്കി. ഒപ്പം തന്നെ ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇനിയും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണെന്നും പറഞ്ഞു. ചീരക്കുഴി ഡാമിലേക്ക് എത്തുന്നതിനായുള്ള റോഡ് അതിൽ പ്രധാനമാണ്. അതുപോലെ രാത്രികാലങ്ങളിൽ വെളിച്ച സൗകര്യങ്ങളും ഒരുക്കേണ്ടതായുണ്ട്. ടൂറിസം ഭൂപടത്തിൽ മികവോടെ സ്ഥാനം പിടിക്കേണ്ട നമ്മുടെ ചീരക്കുഴി ഡാം നിരവധി പരിമിതികളിലാണ് കഴിയുന്നതെന്നും ചീരക്കുഴി ഡാം സന്ദർശിക്കുവാനെത്തിയ സുധീഷ് കൂട്ടിച്ചേർത്തു. എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയാൽ മാത്രമേ ടൂറിസം മേഖല പച്ചപിടിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. CCV news, Thiruvilwamala.